അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിലെ കശ്മീരിലെ പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള ഭീകരാക്രമണം നാമൊക്കെ കാണുകയും വായിക്കുകയും അറിയുകയും ചെയ്തതാണ്. വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന, ഖേദമുണ്ടാക്കുന്ന സംഭവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഒരു വേള അതിനേക്കാൾ ദുഃഖകരമായ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ന്യൂസുകളുടെ അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ചാനൽ ചർച്ചകളുടെയും ന്യൂസുകളുടെയുമെല്ലാം താഴെ പല ആളുകളും എഴുതിവിടുന്ന കമൻറ്റുകൾ യഥാർത്ഥത്തിൽ അത് അങ്ങേയറ്റത്തെ ഭീകരത സൃഷ്ടിക്കുന്ന, ഭയപ്പെടുത്തുന്ന കാര്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുകയാണ്. കാരണം ആ ഒരു സ്ഫോടനം അല്ലെങ്കിൽ ആ ഒരു ഭീകര ആക്രമണം, അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും ഇസ്ലാമിനാണ്, മുഴുവൻ മുസ്ലിമീങ്ങൾക്കുമാണ്. അതുകൊണ്ട് ആട്ടിയകറ്റപ്പെടേണ്ടുന്ന, വെറുക്കപ്പെടേണ്ടുന്ന വിഭാഗമാണ് മുസ്ലിമീങ്ങൾ എന്നുള്ള നിലക്കാണ് ആളുകൾ കമൻറ്റുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളോടും ഇസ്ലാമിനോടുമുള്ള അവരുടെ അങ്ങേയറ്റത്തെ വെറുപ്പ്, വിദ്വേഷം, പക, അത് ആ കമൻറ്റുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഏതെങ്കിലും സാധാരണക്കാരായ ആളുകൾ എഴുതുന്നതിനപ്പുറത്ത് പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഇന്ത്യയിലെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും ചാനൽ ചർച്ചകളിൽ വന്ന് സംസാരിക്കുന്ന അറിയപ്പെടുന്ന ആളുകൾ പോലും ആ രൂപത്തിൽ സംസാരിക്കുന്നു എന്നുള്ളത് അതിനേക്കാൾ സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത്, ഏറ്റവും വലിയ തീവ്രത എന്ന് പറയുന്നത്, ഒരു ജനവിഭാഗത്തെ മുഴുവൻ അടച്ച് അധിക്ഷേപിച്ചുകൊണ്ട് അവരെ വെറുക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുന്ന, അവരുടെ പേരുകൾ കേൾക്കുമ്പോൾ, അവരുടെ രൂപം കാണുമ്പോൾ, അവരുമായി ബന്ധപ്പെട്ട എന്ത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അങ്ങേയറ്റത്തെ വെറുപ്പ് അവർക്ക് തോന്നുന്ന രൂപത്തിൽ ജനമനസ്സുകളിൽ വിദ്വേഷം ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീകരതയായി, ഏറ്റവും വലിയ തീവ്രതയായി നമ്മൾ കാണേണ്ടത്. ഇല്ല എങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരുടെയും കമൻറ്റിലുള്ളത് മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഹിന്ദുക്കളെ കൊല്ലുക എന്നതാണ് ഇസ്ലാമിൻ്റെ അജണ്ട, മുസ്ലിമീങ്ങളുടെ അജണ്ട, കലിമ ചൊല്ലാത്തവരൊക്കെ കൊല്ലപ്പെടണം എന്നാണ് അവർ വിചാരിക്കുന്നത് എന്ന നിലക്കാണ് കമൻറ്റുകളുടെ ഒരു ആകത്തുക എന്ന് പറയുന്നത്.
ഈ ആളുകളോട് എനിക്ക് വളരെ സ്നേഹത്തോടുകൂടി ചോദിക്കാനുള്ളത് അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, ലളിതമായി നമുക്കൊന്ന് ചിന്തിച്ചുകൂടെ? നമ്മുടെ ബുദ്ധി നമ്മൾ ആർക്കും പണയം വെക്കാതെ മുൻവിധികളില്ലാതെ വളരെ ലളിതമായി ചിന്തിക്കൂ. എത്ര കാലമായി നിങ്ങളെല്ലാം തന്നെ മുസ്ലിമീങ്ങൾക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു? നമ്മുടെ രാജ്യത്ത് നാം ജീവിക്കുന്നത് അപ്രകാരമല്ലേ? മുസ്ലിമീങ്ങൾക്ക് ചുറ്റിലും അമുസ്ലിമീങ്ങളായ ആളുകൾ, അതേപോലെ തന്നെ അമുസ്ലിമീങ്ങൾക്ക് ചുറ്റിലും മുസ്ലിമീങ്ങളായ ആളുകൾ, ഹൈന്ദവരും ക്രൈസ്തവരും എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ അയൽവാസിയായ മുസ്ലിം, എത്രയോ കാലമായി നിങ്ങൾ അവരുടെ കൂടെ ജീവിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിൽപ്പെട്ട മുസ്ലിമീങ്ങൾ, നിങ്ങളുടെ നാടുകളിൽപ്പെട്ട മുസ്ലിമീങ്ങൾ എന്നെങ്കിലും ആയുധമെടുത്തുകൊണ്ട് ഞങ്ങളുടെ മതത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കലിമ ചൊല്ലാത്തവരെയൊക്കെ കത്തിയെടുത്തോ വാളെടുത്തോ കുത്തുകയോ കൊല്ലുകയോ തോക്കെടുത്ത് വെടിവെക്കുകയോ ചെയ്യുന്ന ഒരു സംഭവം നിങ്ങളുടെ ചുറ്റിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതല്ല, നിങ്ങളുടെ ചുറ്റിലുമുള്ള മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് നിങ്ങളോട് വർത്തിക്കുന്നത്? എല്ലാവരും കാണുന്നതല്ലേ, അനുഭവിക്കുന്നതല്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? എന്നിരിക്കെ എവിടെയെങ്കിലും നടക്കുന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ തൊട്ട് അയൽവാസിയെ, തൻ്റെ കൂട്ടുകാരനെ, തൻ്റെ നാട്ടിലുള്ളവരെ വെറുക്കുന്ന രൂപത്തിൽ ചിന്തിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ ഇന്ത്യയിൽ കാലാകാലങ്ങളായി ഐക്യത്തോടുകൂടിയാണ് എല്ലാ മതവിഭാഗങ്ങളും ജനവിഭാഗങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ മതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു അമുസ്ലിമീങ്ങളെ കൊല്ലുക എന്നതെങ്കിൽ, കലിമ ചൊല്ലാത്തവരെയൊക്കെ തേടിപ്പിടിച്ച് കൊല്ലുക എന്നതായിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് യഥേഷ്ടം മുസ്ലിമീങ്ങളിൽ നിന്ന് കാണാമായിരുന്നു. അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടോ? ഒരിക്കലുമില്ല. ചിന്തിക്കുക. ഇനി പോകട്ടെ, എത്രയെത്ര അമുസ്ലിമീങ്ങൾ ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ സൗദി അറേബ്യയിലും അതേപോലെ തന്നെ യു എ ഇ അടക്കമുള്ള ഒട്ടനവധി ഇസ്ലാമിൻ്റെ ഭരണമുള്ള രാജ്യങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള ഭരണാധികാരികളോ ഇവിടെയുള്ള മിലിറ്ററിയോ ഇവിടെയുള്ള ഏതെങ്കിലും സംഘടനകളോ ആയുധമെടുത്തിട്ട് ഏതായാലും നമ്മുടെ വരുതിയിലേക്ക് വന്ന മുസ്ലിമീങ്ങൾ അവരെ കൊണ്ട് കലിമ ചൊല്ലിപ്പിച്ചേ അടങ്ങൂ, അവർ ചൊല്ലിയിട്ടില്ലെങ്കിൽ അവരെ നമുക്ക് വെടിവെച്ച് കൊല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും അമുസ്ലിമീങ്ങളെ ഇസ്ലാമിക രാജ്യങ്ങളിൽ ആ നിലക്ക് കൊല്ലുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് ഇസ്ലാമിൻ്റെ ഒരു ഭാഗമല്ല പ്രിയപ്പെട്ടവരെ. ഇനി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധാരാളം ആളുകൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ആ മഹാനായ പ്രവാചകനെ ചീത്ത വിളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. മഹാനായ പ്രവാചകൻ മക്കയിൽ ജീവിച്ചു, മദീനയിൽ ജീവിച്ചു. കണ്ണിൽ കണ്ട മുസ്ലിമീങ്ങളെയൊക്കെ ആയുധമെടുത്ത് കൊല്ലുന്ന ഒരു രീതി ആ പ്രവാചകനുണ്ടായിരുന്നു. യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്, ശരിയാണ്. അതിനപ്പുറത്ത്, യുദ്ധങ്ങൾക്കപ്പുറത്ത് ആ നിലക്ക് അമുസ്ലിമീങ്ങളായ ആളുകളുടെ അടുക്കലെല്ലാം ആയുധവുമായി ചെന്നിട്ട് കലിമ ചൊല്ലിയിട്ടില്ലെങ്കിൽ കൊല്ലുമെന്ന് പറയുന്ന ഒരു രീതി പ്രവാചകനോ പ്രവാചകൻ്റെ പട്ടാളക്കാർക്കോ പ്രവാചകൻ്റെ സ്വഹാബത്തിനോ ഉണ്ടായിരുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്ന സന്ദർഭത്തിൽ പോലും പ്രവാചകൻ്റെ പടയങ്കി ഒരു ജൂതൻ്റെ കയ്യിൽ പണയത്തിലായിരുന്നു. മരിക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ്റെ പടയങ്കി ഒരു ജൂതൻ്റെ കയ്യിൽ പണയത്തിലായിരുന്നു. നിങ്ങൾ ചിന്തിക്കുക, പ്രവാചകൻ്റെ നിലപാട് അമുസ്ലിമിനെ കൊന്നുകളയലാണെങ്കിൽ, ജൂതൻ ആയിരിക്കാൻ പാടില്ല, മുസ്ലിം ആവണം, ഇല്ലെങ്കിൽ കൊല്ലണമെന്നായിരുന്നെങ്കിൽ ആ ജൂതൻ അവിടെ അവശേഷിക്കുമോ? ഒരുപാട് ജൂതന്മാർ അവിടെ അവശേഷിക്കുമോ? അപ്പോൾ അതൊരു ഇസ്ലാമിൻ്റെ നിലപാടേ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ടും എവിടെയെങ്കിലും സ്ഫോടനങ്ങൾ നടക്കുമ്പോഴേക്ക് അതിൻ്റെ പിന്നിൽ മുസ്ലിം നാമധാരികളായ ചില ആളുകളാണ് എന്നതുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഈ ഏർപ്പാട് ഒരിക്കലും നീതിയുള്ള ആളുകൾക്ക് യോജിച്ചതല്ല, സംസ്കാരമുള്ള ആളുകൾക്ക് യോജിച്ചതല്ല എന്നാണ് വളരെ വിനീതമായി പറയാനുള്ളത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ നിലപാട് നാം പഠിച്ചിരിക്കേണ്ടതാണ്. ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും, യഥാർത്ഥ മുസ്ലിമീങ്ങളെ നയിക്കുന്നത് ഖുർആനിലെ ചില ആശയങ്ങളാണ്. അതിലൊന്ന് പരിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ ആയത്താണ്. പല ചാനലുകളിലെയും കാര്യബോധമുള്ള റിപ്പോർട്ടർമാർ ഈ വചനം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി വ്യക്തമാക്കുന്നത് അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ആരെങ്കിലും ഒരു മനുഷ്യനെ അന്യായമായി കൊന്നാൽ, ഒരാളെ കൊന്നതിൻ്റെ പേരിൽ പ്രതിക്രിയ എന്നുള്ള നിലക്കോ അല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ ആരെങ്കിലും അന്യായമായി മറ്റൊരു മനുഷ്യനെ കൊന്നാൽ അവൻ മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ് എന്നാണ്. ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ഇവിടെ ഒരു മനുഷ്യനെ കൊന്നതിൻ്റെ പേരിൽ മറ്റൊരാൾക്കെതിരിൽ വധശിക്ഷ നടപ്പിലാക്കേണ്ടത് പോലും ഇസ്ലാമിക ഭരണകൂടങ്ങളാണ്, അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തിലെയും ഭരണകൂടങ്ങളാണ്. ഇങ്ങനെ ഭരണകൂടം കൊലപാതകിയായ ഒരാൾക്ക് വധശിക്ഷ നൽകുക, അല്ലെങ്കിൽ ഭൂമിയിൽ മുഴുവൻ കുഴപ്പമുണ്ടാക്കി നടക്കുന്ന ഒരു കുഴപ്പക്കാരനെ ഭരണകൂടം പിടികൂടുക, ഇതല്ലാതെ വ്യക്തികളോ ഗ്രൂപ്പുകളോ സംഘടനകളോ ഒന്നും തന്നെ ഒരു മനുഷ്യനെ കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കൊലപാതകങ്ങൾ അന്യായമായ കൊലപാതകങ്ങളാണ്. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ് എന്നാണ്. ഒരാളെ കൊന്നാൽ പോലും മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ്. കാരണം അയാൾ മാനവികതയുടെ എതിരാളിയാണ്, മാനവികതക്കെതിരെ പോരാടുന്ന പോരാളിയാണ്. അതുകൊണ്ട് തന്നെ അന്യായമായി മനുഷ്യരെ കൊല്ലുക, നിരപരാധികളായ ആളുകളെ കൊല്ലുന്നവർ സകല മനുഷ്യരെയും കൊല്ലുന്നവരെ പോലെയാണ്. അതേപോലെ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ഒരു മനുഷ്യ ജീവനെ സംരക്ഷിച്ചാൽ മുഴുവൻ മനുഷ്യരെയും സംരക്ഷിച്ചതുപോലെയാണ്. കാരണം മാനവികതയുടെ സംരക്ഷകനാണവൻ. മതം നോക്കാതെ, ജാതി നോക്കാതെ, നാട് നോക്കാതെ, ഭാഷ നോക്കാതെ മനുഷ്യൻ എന്ന പ്രയോഗമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെഹൽഗാമിൽ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകളെ തെരഞ്ഞുപിടിച്ച് കൊന്ന ആളുകൾക്ക് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ഖുർആനിക വചനവും അവരെ നയിക്കുന്നില്ല. അതേ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ രക്ഷപ്പെടുത്തിയതും മുസ്ലിമീങ്ങൾ തന്നെയാണ്. വാർത്തകളിൽ നമ്മൾ കണ്ടു. അതിൻ്റെ പേരിൽ മരണപ്പെട്ട ആളുകൾ വരെയുണ്ട്. അക്രമികളെ തടയാൻ വേണ്ടി ശ്രമിച്ചു, കൊല്ലപ്പെട്ടു.
പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിക്കുവാൻ വേണ്ടി മത്സരിച്ചത് അവിടെയുള്ള മുസ്ലിമീങ്ങളാണ്. കാലങ്ങളായി അവിടെ ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്നതും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും മുസ്ലിമീങ്ങളാണ്. കലിമ ചൊല്ലാത്തവനെയൊക്കെ കൊല്ലുക എന്നൊരു നിലപാട് അവിടുത്തെ മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അത് യഥേഷ്ടം നടക്കേണ്ട ഒരു കാര്യമല്ലേ പ്രിയപ്പെട്ടവരെ? ചിന്തിക്കുക. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഖുർആനിൽ അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞതുപോലെ ഒരു മനുഷ്യനെയും ഒരു നിരപരാധിയെയും കൊല്ലാൻ പാടില്ല. അത് മാനവികതയെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. മറിച്ച് മനുഷ്യരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അപകടത്തിൽപ്പെടുന്നവരെ സംരക്ഷിക്കുക, കൊലയാളികളുടെ കൈക്ക് പിടിക്കുക, അക്രമികളുടെ കൈകൾക്ക് പിടിക്കുക, തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഇല്ലാതെയാക്കുക. അതാണ് മനുഷ്യരെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തീവ്രവാദത്തെ ഇല്ലാതെയാക്കുക, ഭീകരവാദത്തെ ഇല്ലാതെയാക്കുക, കൊലയാളികളുടെ കൈക്ക് പിടിക്കുക, അതാണ് ഇസ്ലാം പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ അറുപതാം അധ്യായം, അറുപതാം അധ്യായത്തിലെ ഏഴ് എട്ട് വചനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അഥവാ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകളെയും ജനിച്ച് വളർന്ന നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കാതെ നാട് കടത്തി. അതിനുശേഷം മറ്റൊരു നാട് അവർക്ക് അഭയം കൊടുത്തപ്പോൾ അവിടെയും ജീവിക്കാൻ സമ്മതിക്കാത്ത രൂപത്തിൽ അവരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ ശത്രുക്കളുമായി യുദ്ധമുണ്ടായിരുന്ന പശ്ചാത്തലത്തിൽ പോലും പരിശുദ്ധ ഖുർആനിലെ രണ്ട് വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കൂ. അതിലൊന്ന്, അസല്ലാഹു അൻ യജ്അല ബൈനക്കും വബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദതൻ വല്ലാഹു ഖദീറുൻ വല്ലാഹു ഗഫൂറുർ റഹീം. നിങ്ങൾക്കും ആർക്കുമിടയിലാണോ ശത്രുതയുള്ളത് അവരെ നിങ്ങളുടെ മിത്രങ്ങളാക്കാൻ, നിങ്ങൾ തമ്മിലുള്ള ശത്രുത ഇല്ലാതെയാക്കി നിങ്ങളെ സഹോദരങ്ങളാക്കാൻ അള്ളാഹുവിന് കഴിയും. അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു. അതുകൊണ്ട് തന്നെ വെറുപ്പുള്ള ആളുകളെ, ശത്രുക്കളെ മിത്രങ്ങളാക്കാൻ കഴിവുള്ളവനാണ് റബ്ബ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എട്ടാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അതുകൊണ്ട് തന്നെ മതത്തിൻ്റെ പേരിൽ നിങ്ങളോട് യുദ്ധത്തിന് വരാത്ത, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ നിങ്ങളെ ഒരു നിലക്കും ഉപദ്രവിക്കാത്ത, നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളെ കൊല്ലാൻ വരാത്ത ആളുകളോട് നിങ്ങളെങ്ങനെയാണ് പെരുമാറേണ്ടത്? അൻ തബറൂഹും എന്നാണ്. നിങ്ങളവർക്ക് പുണ്യം ചെയ്തു കൊടുക്കണമെന്നാണ് അമുസ്ലിമീങ്ങളായ ആളുകൾക്ക്. വതുഖ്സിതു ഇലൈഹിം, അങ്ങേയറ്റത്തെ നീതിയോടുകൂടി അവരോട് വർത്തിക്കണം. നീതിമാന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അതല്ലാതെ അമുസ്ലിമീങ്ങളെയൊക്കെ തേടിപ്പിടിച്ച് കലിമ ചെല്ലാത്തവരെയൊക്കെ കൊന്നുകളയുക എന്നല്ല ഈ വചനത്തിലുള്ളത്. മറിച്ച് അമുസ്ലിമീങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? പുണ്യം ചെയ്തു കൊടുക്കണം, അവരോട് നീതിയിൽ വർത്തിക്കണമെന്നാണ്. മറിച്ച് യുദ്ധം നിങ്ങളോട് ആരാണോ ചെയ്യുന്നത് അവരോട് നിങ്ങളും യുദ്ധം ചെയ്യുക. അത് ലോകം അംഗീകരിച്ച നിയമമാണല്ലോ. എന്നാൽ യുദ്ധത്തിനപ്പുറത്ത് അതിലൊന്നും പങ്കെടുക്കാത്ത, അതിനൊന്നും താല്പര്യമില്ലാത്ത ആളുകൾ, അവരോട് ഒരിക്കലും തന്നെ നിങ്ങൾ മോശമായി പെരുമാറരുത്. അവർക്ക് പുണ്യം ചെയ്തു കൊടുത്തും നീതിപൂർവം അവരോട് വർത്തിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളാണ്. ഈ വചനങ്ങളാൽ നയിക്കപ്പെടുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങൾ ഒരിക്കലും ഒരു അമുസ്ലിമിനെ ആ നിലക്ക് ഉപദ്രവിക്കുകയോ കലിമ ചൊല്ലാത്തവനെ കൊല്ലുക എന്നൊരു നിലപാട് സ്വീകരിക്കുകയോ ഇല്ല.
അതൊക്കെ തീവ്രവാദികളും ഭീകരവാദികളുമായ മതത്തിൻ്റെ പേരിൽ പല താല്പര്യങ്ങളും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥ ഇസ്ലാമിനോ മുസ്ലിമീങ്ങൾക്കോ അതുമായി ബന്ധമില്ല. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ പഠിപ്പിച്ചൊരാശയം നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരു യഥാർത്ഥ മുസ്ലിം ആരാണ് എന്ന് പറയുന്നിടത്ത് പ്രവാചകൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ സകല മനുഷ്യരും ആരുടെ കൈകളിൽ നിന്നും ആരുടെ നാവിൽ നിന്നുമാണോ സുരക്ഷിതരായിരിക്കുന്നത് അവർക്കാണ് മുസ്ലിം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം മറ്റുള്ളവർക്ക് സുരക്ഷ നൽകുന്നവനാണ്, ഭീകരത സൃഷ്ടിക്കുന്നവനല്ല, ജനങ്ങളെ കൊന്നുകളയുന്നവനല്ല, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നവനല്ല. മറിച്ച് യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കൈകളിൽ നിന്നും മൻ സലിമന്നാസ് എന്നാണ് ഈ ഹദീസിലെ പ്രയോഗം. മനുഷ്യർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, മുസ്ലിമീങ്ങൾ എന്നല്ല, മനുഷ്യർ. അപ്പോൾ മുസ്ലിമീങ്ങളാകട്ടെ ഏത് മനുഷ്യരാകട്ടെ അവരെ ഉപദ്രവിക്കാൻ പാടില്ല നാവുകൊണ്ടും കൈകൾ കൊണ്ടും യഥാർത്ഥ മുസ്ലിം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിർബന്ധപൂർവം ഒരാളെ കലിമ ചൊല്ലിപ്പിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഒരാൾ മുസ്ലിം ആവേണ്ടത് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി സ്വന്തം താല്പര്യത്തോടു കൂടിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ നോക്കൂ, ഖുർആനിലെ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വചനത്തിൽ കാണാം, വലൗ ഷാ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ. പ്രവാചകരെ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഭൂമിയിലുള്ളവരെല്ലാവരും വിശ്വാസികളാകുമായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരേ വിശ്വാസമുള്ളവരാക്കി സൃഷ്ടിക്കുവാൻ അള്ളാഹുവിന് കഴിയും. ഏതുപോലെ? മാലാഖമാരെ പോലെ. മാലാഖമാർക്ക് വ്യത്യസ്ത മതങ്ങളില്ല, ഒറ്റ മതമേ ഉള്ളൂ എന്നതുപോലെ മനുഷ്യനെയും സൃഷ്ടിക്കാൻ അള്ളാഹുവിന് കഴിയും. മറിച്ച് അള്ളാഹു മനുഷ്യരിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അവർ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഇഷ്ടമുള്ളവർ സ്വീകരിക്കട്ടെ, ഇഷ്ടമുള്ളവർ നിരാകരിക്കട്ടെ, വിശ്വാസ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷേ അതേ സമയത്ത് വിശ്വാസികൾക്ക് സ്വർഗവും അല്ലാത്തവർക്ക് നരകവും. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന തത്വം. എന്നാൽ മനുഷ്യനെ നിർബന്ധിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് മറ്റൊരു മനുഷ്യൻ്റെ മേൽ അള്ളാഹു വിധിച്ചിട്ടില്ല. പ്രവാചകന്മാരോട് പോലും പറയുന്നത് എന്താണ്? അതാണ് പ്രവാചകനോട് ചോദിക്കുന്നത്, എന്നിരിക്കെ അഫ അൻത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ, എന്നിരിക്കെ മറ്റുള്ളവർ വിശ്വസിക്കാൻ വേണ്ടി താങ്കൾ എന്തിനാണ് അവരെ നിർബന്ധിക്കുന്നത്? അങ്ങനെ നിർബന്ധിക്കേണ്ടതില്ല എന്നർത്ഥം. അപ്പോൾ വാക്കുകൾ കൊണ്ടുപോലും നിർബന്ധിക്കേണ്ടതില്ല, മറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എല്ലാവരും വിശ്വസിക്കണമെന്നില്ല, ദൈവം അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. മനുഷ്യനെ സൃഷ്ടിച്ചത് ആ നിലക്കാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. വാക്കുകൾ കൊണ്ടുപോലും നിർബന്ധിക്കാൻ പാടില്ല എന്നിരിക്കെ ആയുധമെടുത്തുകൊണ്ട് ഒരാളെ മുസ്ലിമാക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാമുമായി യോജിക്കാത്ത കാര്യമാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ നാടുകളിൽ ഇതേപോലെയുള്ള വല്ല സംഭവങ്ങളും ഉണ്ടായാൽ അതിന് മതവുമായി ബന്ധമില്ല.
പൊതു മുസ്ലിമീങ്ങളുമായി അതിന് ബന്ധമില്ല. ഇസ്ലാമുമായോ ഖുർആനുമായോ പ്രവാചകനുമായോ അതിന് ബന്ധമില്ല. അത് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കുന്ന ആളുകൾക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന വ്യത്യസ്തങ്ങളായ ചർച്ചകൾ നിങ്ങൾ വീക്ഷിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിൽ നമുക്കറിയാം, ഹൈന്ദവ തീവ്രവാദികളുടെ സാന്നിധ്യം ഇന്ത്യയിലുണ്ട്, അനിഷേധ്യമായൊരു സത്യമാണത്. അതേപോലെ തന്നെ ക്രൈസ്തവർക്കിടയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്, മുസ്ലിം നാമധാരികളായ തീവ്രവാദ വിഭാഗങ്ങളുണ്ട്, എല്ലാവരുമുണ്ട്. ഓരോരുത്തരെയും പരസ്പരം ഉപയോഗപ്പെടുത്തുന്ന രാഷ്ട്രീയ ശക്തികളും ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യത്യസ്തങ്ങളായ പൊളിറ്റിക്സുകളുണ്ട്, രാഷ്ട്രീയമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കൂ. അതുകൊണ്ട് തന്നെ അധികാരം ആഗ്രഹിക്കുന്ന ആളുകൾ, മറ്റു താല്പര്യങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾ, മതത്തിൻ്റെയും മറ്റും പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ രാഷ്ട്രീയമായ അജണ്ടകളുണ്ട്. ആ അജണ്ടകളുടെ ഭാഗമായി കൊണ്ടാണ് പലപ്പോഴും ഇത്തരം തീവ്രവാദ ആക്രമണങ്ങളും ഭീകരവാദ ആക്രമണങ്ങളും നടക്കുന്നത്. അതിന് എല്ലാ മതത്തിലും പെട്ട നാമധാരികളുടെ പങ്കതിലുണ്ടാകും എന്നത് അനിഷേധ്യമായൊരു സത്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ യഥാർത്ഥ മതങ്ങളെയോ ആ മതത്തിൻ്റെ അനുയായികളെയോ നാം അടച്ച് അധിക്ഷേപിക്കുകയോ അവരെ വെറുക്കുകയോ സമൂഹം മൊത്തത്തിൽ അവരെ വെറുക്കുന്ന രൂപത്തിലുള്ള എഴുത്തുകളും പ്രസംഗങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മുടെ രാജ്യത്തിലെ ഈ ജനങ്ങളുടെ ഐക്യത്തെ നമ്മൾ ഒരിക്കലും തകർക്കാൻ പാടില്ല. ഇസ്ലാം എന്ന സമാധാനത്തിൻ്റെ ശാന്തിയുടെ മതത്തെ നമ്മൾ മനസ്സിലാക്കണം. മറ്റു വാർത്തകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ്, മറ്റു നാടുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ വീക്ഷിക്കുക, നിങ്ങളുടെ ചുറ്റിലുമുള്ള മുസ്ലിമീങ്ങൾ നിങ്ങളോടെങ്ങനെയാണ് വർത്തിക്കുന്നത്. കാലങ്ങളായി മുസ്ലിമീങ്ങളും അല്ലാത്തവരും കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും ജീവിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് അത്തരം അവസ്ഥകളിൽ നിന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അതിനപ്പുറത്ത് ഇതേപോലെയുള്ള രാഷ്ട്രീയ അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ പലരും പുറത്തേക്ക് തുപ്പുന്ന വിഷം അത് ഒരിക്കലും നമ്മൾ സ്വീകരിക്കരുത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ വെറുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് വളരെ വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.